മൂവർണ്ണ കൊടിയൊന്നെടുക്കൂ, ധീരവചനങ്ങളേറ്റു വിളിക്കൂ, നേരിനെ സ്നേഹിച്ചിടുന്ന സഹോദര ഈ പടയണിയിലണി നിരക്കൂ, നേരെ വേഗം സധീരം നടക്കൂ. മൂവർണ്ണ കൊടിയൊന്നെടുക്കൂ, ധീരവചനങ്ങളേറ്റു വിളിക്കൂ, നേരിനെ സ്നേഹിച്ചിടുന്ന സഹോദര
ആർഘോഷിക്കും മാർമാദിക്കും പുതുതലമുറയുടെ ക്രൂരമുഖം.
നിരക്കൂ, നേരെ വേഗം സധീരം നടക്കൂ.
ഇനിയും മൗനം മോന്തിയിരുന്നാൽ, അധികാരികളുടെ ഒച്ചയടഞ്ഞാൽ, മാഫിയകൾക്കും കൈക്കൂലിക്കും നമ്മുടെ നാടിനെ ഒറ്റുകൊടുത്ത്.
വെക്കുവാനല്ല, അന്യന്റെ കൈകാലു വെട്ടുവാനല്ല, ബോംബുകൾ വെക്കുവാനല്ല, അന്യന്റെ കൈകാലു വെട്ടുവാനല്ല. ഹൃദയത്തിൽ നിന്നൊരു ഹൃദയത്തിലേക്ക് പടർത്തുന്ന സ്നേഹത്തിൻ സമരജ്വാല നമ്മൾ കോർക്കുന്നു സൗഹൃദ.
ഓരോ വിദ്യാർത്ഥി കൂട്ടങ്ങളും ഇതാണ് ഇന്നിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് മനസ്സിലാക്കി തെരുവിലിറങ്ങി വിദ്യാർത്ഥി ശബ്ദം ഉറക്കെ ഉറക്കെ ഉയർത്തണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.
നേരിനെ സ്നേഹിച്ചിടുന്ന സഹോദര ഈ പടയണിയിലണി നിരക്കൂ, നേരെ വേഗം സധീരം നടക്കൂ.